ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ പരിപാടി നമുക്ക് നമുക്ക് വലിയൊരു ചക്ക കിട്ടിക്കണം കേട്ടോ. ഇത് നമ്മളെ തറവാട്ടിലുണ്ടായിരുന്ന ചക്കയാണ്, ലാസ്റ്റ് ചക്കയാണ്. അപ്പം നിക്ക ഇട്ടതാട്ടോ. രണ്ടെണ്ണം ഉണ്ടായിന്, എല്ലാത്തിന്റെ മേലെ ഇനിയല്ലോ. അത് എന്തൊക്കെയോ കാട്ടി ലോറിമൊക്കെ കയറി അങ്ങനെയൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ കുറേ ദിവസമായിരിക്കും ചക്കക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതേറ്റ് ചക്ക മുറിച്ച് ഞങ്ങൾ ചിച്ചണ്ടി എന്തായാലും ഇത് പോരും ആവോ, പെരുവ് ഉറപ്പാണത്.
ഉം. നല്ല ചാക്കാണ്,
ഏ
നല്ല ചാക്ക.
ആർത്തിനാണ് ചാക്ക്?
ഉം. എന്നാ നല്ല ചാക്ക് എടുത്താണ്ട് പോരുന്നത്.
എന്തിനാണ് ചാക്ക്? എന്തിനാ നിനക്ക്?
ഉം.
വളങ്ങിക്കട്ടെ.
ആ തീക്കെട്ട് തേക്കിൻ്റെ അടിയിൽ, തേക്കിൻ്റെ അടി കെട്ടുന്ന നല്ല ചാക്ക് കിട്ടണം.
ഇത് മതി, ഇത് വെക്കാൻ ആകെ തിന്നുകൂടി ഇതാവേ. ചാക്കത്ത ഇതിങ്ങനെ വെക്കണമെന്ന് ചോദിച്ചത് മോള്.
റസാ.
അപ്പൊ ഉത്തരാമ
കുക്കർ മാത്രം അടുപ്പത്തൊക്കെ ഉണ്ട്.
അതിനനുസരിച്ച് കുഴപ്പം കുഴപ്പം തന്നെ. ചെറിയപ്പം കണ്ടോ, എന്നോട് പറഞ്ഞ എന്തിനാ ഓണാക്കി?
ഓഫാക്കിക്കാണേ.
അപ്പോൾ വീഡിയോ ഓണാക്കിയിട്ടേ ഇക്ക മോളിന് ചീത്ത അറിയണേ. വീഡിയോ ഓണാക്കിയത് ചോപ്പ് ഓഫാണ്, നീല ഓണാണ് എന്നൊക്കെ പറയണം മോള് കേട്ടോ. അപ്പം മക്കളെ, ചക്കയൊക്കെ ഇക്ക എത്തി തന്നു കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇതാക്കണ എളുപ്പം അങ്ങോട്ട് അരിയട്ടെ. അരിയാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അത് വലിയ ചുളയാണ്, അതുകൊണ്ട് തന്നെ എളുപ്പമുണ്ട് കൂട്ടാണ്ടാക്കാൻ. അപ്പോൾ ഏതായാലും മക്കളെ, ലാസ്റ്റ് ചക്കയാണ് നമ്മളെ പെരീത്തെ തറവാട്ടത്തെ കേട്ടോ. കുറേ വല്ലാതെ ചക്ക കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മളീ ഉണ്ടായത് നമ്മളിങ്ങനെ പോത്തും പച്ചക്ക അങ്ങനെ ഇടുന്നല്ലാതെ നമുക്ക് വല്ലാതെ വേറെ ഇടുന്ന അങ്ങനെ ഉണ്ട് ചക്ക ഒന്നും കിട്ടിയിട്ടില്ല.
കാത്തിടുന്നവൻ
അപ്പം മക്കളെ, നമ്മൾ ചക്ക ഇതാക്കണം കേട്ടോ, നന്നാക്കി. നമ്മളെ കുക്കർ നാസയിക്കണം കേട്ടോ, നമ്മളെ വാച്ചർ നാസയിക്കണം. അപ്പം വാങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ ഇതാക്കണ കുടുക്കിയിലാണ് ചക്ക കൂട്ടാൻ വെക്കുന്നത്. പണ്ടൊക്കെ കുടുക്കി തന്നെ വെച്ചിന്, ഇപ്പോഴല്ലേ കുക്കർ. കൊടുത്താ കൊടുത്താ. നമ്മൾ കുറച്ച് ഉപ്പിട്ടിക്കണ, ഇനി മാണങ്ങി ഇടാ, കയറാൻ പറ്റൂല ഇവിടെ ഒന്നും. നമുക്കിത് കുറച്ച് വെള്ളം പാർന്നു കൊടുക്കണം. കടിക്കാം. തോന്നിയൊന്നും മാണ്ടട്ടോ, വെള്ളം കുറച്ച് മതി. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടേ ചക്കയിലൊക്കെ വെള്ളം തന്നെ ഉണ്ടാവും. ഓഫാക്കി. ഇത്രയും നല്ലൊരു കത്തുന്ന അടുപ്പൊക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ എന്തിനാ നമുക്ക് കുക്കർ? ഇതിലിപ്പണ് വേകും, തിളച്ച എളുപ്പണ് വേകും. കുറേ ആയിക്കണ് നമ്മൾ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കി. ഇക്കുറി ചക്കക്കൂട്ടാൻ ഉണ്ടാക്കണ ഈ സീസണിൽ നമ്മൾ അങ്ങനെ വല്ലാതെ ഇട്ടിട്ടില്ല. അപ്പം ഇനി അതവിടെ കടന്ന് വേകട്ടെ. അപ്പം മക്കളെ, നിങ്ങളെ പേരെ കണ്ടോ ഇങ്ങനെ ചിമ്മിണി അയക്കണത്? നോക്കാണ് നിങ്ങൾ വായിക്കണത്. മേലെ നിങ്ങോട്ട് ഒലിച്ച് വരികയാണ്. ഞാൻ മേലൊക്കെ തോത്തലുണ്ട് കേട്ടോ. തോത്തുമ്പോ ആ കറുത്തത് കാണുന്നതൊക്കെ ഇവിടെ കറുപ്പ് പെയിന്റ് അടിച്ചതാട്ടോ. അതിൻ്റെ മേലെ കൂടിയാണ് അട്ടക്കരി ഉരുകി വരുന്നത്. കറുപ്പും കാപ്പിയും പാടെ പിന്നെ പെയിന്റ് അടിച്ചതാണത്. കറുത്തത് കളറുള്ളടത്തേക്ക് കറുപ്പ് തന്നെയല്ലേ നല്ലത്. അപ്പോൾ അതെന്നും തുടച്ചെടുക്കും ഞാൻ അത് കേട്ടോ. ഏഹ് ഇനിയിപ്പോൾ ഇപ്പം ഇതിപ്പം ഇന്ന് ഒലിച്ച നല്ല മഴ പെയ്യുമ്പോഴാണ് ഇത് ഒലിച്ചുള്ളൂ. ഇതിന് വല്ല പരിഹാരം ഉണ്ടോയെന്ന് ആരേലും ഒന്ന് പറഞ്ഞേരി. ഇത് പിന്നെ നമ്മളെ കുടിയിലൊക്കെ അതിനൊന്നും ഇതേമാതിരി തന്നെയാണ്. അങ്ങോട്ട് പേപ്പറൊക്കെ ഒട്ടിച്ചേക്കീനി. പക്ഷെ ഇങ്ങനെ ആയതുകൊണ്ട് എന്താ അറിയോ, തുടച്ചെടുക്കുക, അതാണ് വലിയൊരു ഉപകാരം. ഏതായാലും മഴ പോയി കഴിഞ്ഞാൽ പിന്നെ ആവും പോവും. മഴ ഉണ്ടാകുമ്പോൾ വിയർത്തുകാണ്ട് ആ ഒരു കരിക്കട്ടം ഇങ്ങോട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് വരിക. ആ മക്കളെ, കുറച്ചും പാടെ കൂട്ടാത്തിനുള്ളത് അരിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ചക്ക ഒക്കെ പാടെ പൗത്താൽ രസം ഉണ്ടാവില്ല, പഴഞ്ചക്കയാണ്. പൂക്കണീൻ്റെ മുന്നേ എടുക്കാനേ ഇത് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എളുപ്പം തന്നെ ഇത് കുറച്ചങ്ങോട്ട് നമുക്ക് നാളെ എപ്പോഴേലൊക്കെ വെക്കാലോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ചങ്ങോട്ട് നുറുക്കി വെക്കട്ടെ. അപ്പം ഇനി നമുക്ക് അരപ്പങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതാക്കണ പച്ചമുളക്, തേങ്ങ, ചെറിയ ജീരകം, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പാടെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് അരക്കട. നല്ല അരക്കണ്ട, ഒന്നും അങ്ങോട്ട് കറക്കി എടുത്താൽ മതി കേട്ടോ. ചക്ക കൂട്ടാനത്തൊക്കെ അങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പം ഇനി നമ്മളിത് അങ്ങോട്ട് അരച്ചെടുക്കട്ടെ.
ഇപ്പം നമ്മളെ ചക്ക കൂട്ടാനൊക്കെ ഇതാക്കണിട്ട് നല്ല വെന്ത് ഉടഞ്ഞിക്കണിട്ട് നല്ല ഉഷാറായിക്കണം. കണ്ടില്ലേ നിങ്ങൾ? നല്ലോണം വിരകണ ചക്ക കേട്ടോ അത്. ആവി കയറിയാൽ മതി, അപ്പക്കന്നെ വേകും. അധികം വേകൊന്നുമില്ലാത്ത നല്ല ഒടിയണ ചക്കയാണ്, പഴഞ്ചക്കയാണ്. നല്ല ടേസ്റ്റാണ് കൂട്ടാണ്ടാക്കിയാൽ. ഇപ്പം നമ്മൾ തേങ്ങ അരച്ചതേക്കണം പാർന്ന് കൊടുക്കുകയാണ്. മുടി ഉണ്ടായിരുന്നു.
അത് തേങ്ങ
തേങ്ങ അരക്കണ്ടേ പിന്നെ പിന്നെ പിന്നല്ലാതെ
ഈ ചീത്തറിക്കോ തേങ്ങ അരക്കാൻ പാടില്ല.
തേങ്ങ
തേങ്ങ അരച്ച് തേങ്ങ അരക്കാൻ എടുത്താൽ മതി.
ചതച്ച്
ചീത്തറി
ഉമ്മച്ചി ഇങ്ങോട്ട് നിക്ക്, കാണില്ല.
ഇക്കാക്ക് ഇങ്ങനെ തേങ്ങ ചതച്ചിട്ടാ രസം ഇഷ്ടം.
തേങ്ങ അരക്ക.
അത് നിങ്ങൾക്ക് അറിയോ?
ഈ വാട്ടിയിലെടുക്കണേ ഇത്
എന്തത് ഇത് കൊടുക്കാൻ തന്നെ കൊണ്ടുപോയി കൊടുത്തോളൂ. ഇവിടെ കുറച്ച് വെച്ചാൽ മതി.
അതിലുള്ളൂ.
അല്ലാത്തതേ എന്ത് പാട്ടി ഇതാ ഞാൻ വെള്ളത്തിനെടുത്തല്ലേ, ഇതൊക്കെ എന്തൊരു പേടി.
ഏ
ഏത് കൊടുന്നില്ലല്ലോന്ന്? ഏ?
ഇതെടുത്താ പോരെ? ഏ? ഇതെടുത്താ പോരെ?
അപ്പം നമ്മൾ വിക്കൊക്കെ കൂടി അങ്ങനെയൊക്കെ തന്നെയാണ് മക്കളെ, നല്ല രസമാണ് കേട്ടോ. കുട്ടികളും വിക്കൊക്കെ പാടെ കൂടിയാലേ ഏതൊരു രസമാണ്. പിന്നെ തേങ്ങ അരച്ചത് കറിയാണെങ്കിൽ എന്താണെങ്കിലും പറ്റൂല കേട്ടോ. അതാണ് വെച്ചാണെങ്കിൽ തേങ്ങ അരക്കണം ചക്ക കൂട്ടാത്തൊക്കെ. അപ്പോൾ മുഹറം ഒമ്പതിൻ്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.